ആയിട്ട് നമ്മളെല്ലാ വർഷവും ഈ സീസണിൽ ഇങ്ങനൊരു മീറ്റിംഗ് ചേരാറുണ്ട്. ജലനിരപ്പ് മുല്ലപ്പെരിയാറിൽ ഉയർന്നു വരികയും റൂൾ കർവിന് അപ്പുറത്തോട്ട് വെള്ളം ഉയർന്നു വന്നാൽ അത് സ്പില്ല് ചെയ്യേണ്ടത് ഇടുക്കി ഡാമിലേക്കാണ്. അങ്ങനെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൂടുതലായി വന്നാൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഏരിയയിലെ ആൾക്കാരുടെ സുരക്ഷയെ ഉറപ്പുവരുത്തി ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇതെല്ലാ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ന് അഡ്വാൻസായി തന്നെ ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ ഉണ്ടായൊരു കാര്യം, കലാമിറ്റി മറ്റ് തലങ്ങളിൽ രൂപപ്പെട്ടു വന്നാൽ അറ്റൻഷൻ മാറിപ്പോകരുത്. ഇതിന് വേണ്ട ടീമിനെ ഇതിനായി തന്നെ നിയോഗിക്കണം. ഇപ്പം വെള്ളപ്പൊക്കം ഉണ്ടാകുക, ചെറിയ മണ്ണിടിച്ചിലുണ്ടാകുക, എന്തെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ എവിടെയെങ്കിലും രൂപപ്പെട്ടു വന്നാൽ ഇത് തമ്മിൽ ആരായിരിക്കണം എൻ്റെ ഉത്തരവാദിത്വം? അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞ് നിൽക്കുമ്പം ഒരു ബുദ്ധിമുട്ട് രൂപപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു മെസ്സേജ്, ഒരു സന്ദേശം രൂപപ്പെടുത്താനായിട്ടാണ്. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള തീരുമാനം ഇപ്പം ഡിസ്ട്രിക്ട് കളക്ടർ ലെവലിൽ എടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും അത്തരം ആലോചനകളുടെ ഭാഗമായി വരുന്ന വിഷയം ജില്ലാ കളക്ടർ റിവ്യൂ ചെയ്യും. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഇന്ന് ഇൻഫ്ലോ എത്രയുണ്ട്, ഔട്ട്ഫ്ലോ എത്ര പോകുന്നുണ്ട്, ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പ്. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ജലനിരപ്പും ഇതും തമ്മിൽ ഇവാലുവേറ്റ് ചെയ്യുന്നത് ഒരു ഡാം മാനേജ്മെൻറ്റ് ക്ലിയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ തന്നെ ഇടുക്കിയിൽ നിന്ന് എത്ര കണ്ട് വെള്ളം താഴേക്ക് ഒഴുക്കി വിടണം, ഒഴുക്കി വിട്ടാൽ താഴെ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിടാം. ഇനി താഴേക്ക് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെ കണ്ടതനുസരിച്ച് വേലിയേറ്റ സമയമാണെങ്കിൽ അതിരൂക്ഷമായ മഴയും നിൽക്കുകയാണെങ്കിൽ അവിടെ വെള്ളം അബ്സോർബ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ വന്നാൽ ആ ടൈം നോക്കി ഈ വെള്ളം ഇവിടെ നമുക്ക് അഴിച്ചു വിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് പരമാവധി ഒഴിവാക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
വേണ്ടി ആഹ്വാന നടപടി സമരം തുടങ്ങുന്നു, പലരും പ്രഖ്യാപിക്കുന്നു.
ഞാൻ ഞാൻ വിനയപര ഞാൻ അല്ല ഇതിനൊന്നും എതിരില്ല, വിനയപരസ്പരം അപേക്ഷിക്കുന്നു, കൈകൂപ്പി അപേക്ഷിക്കുക കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി. ഇത്തരം കാര്യങ്ങളല്ല നമുക്കാവശ്യം. എല്ലാ മീഡിയയും അത് ശ്രദ്ധിക്കണം. ആവശ്യമുള്ള ഏത് കാര്യങ്ങളോടും നമുക്ക് യോജിക്കാം. ഞാൻ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി എം എൽ എ എന്ന നിലയിലൂടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം മുല്ലപ്പെരിയാറിൽ പോവുകയും ഒരുപക്ഷെ ജോയിൻറ്റ് ഇൻസ്പെക്ഷനിൽ പങ്കെടുക്കുകയും സമരരംഗത്ത് ഉറച്ചു നിൽക്കുകയും നിരാഹാര സമരത്തിന് ഒക്കെ നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേസ് എവിടെ നിൽക്കുന്നു? ഇതിൽ സംസ്ഥാനത്ത് ആർക്കെങ്കിലും രണ്ട് അഭിപ്രായമുണ്ടോ? മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉണ്ടാകണം, ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെയും തീരുമാനം. മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നാൾ വഴികൾ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ കേസ് അവിടെ നിൽക്കുന്നു. എന്നാൽ സമീപകാലത്ത് കണ്ടൊരു സ്ഥിതി എന്താ? രണ്ടായിരത്തി പതിനാലില് അല്ലേ നമ്മുടെ കുമ്പളി കാർ പാർക്കിൻ്റെ നമ്മൾ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് തമിഴ്നാട് ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു പിന്നെ ഒരു ഹർജി കൊടുത്തത്. അതിന്മേൽ കോടതി പറഞ്ഞത് സർവേ ഓഫ് ഇന്ത്യയോട് റിപ്പോർട്ട് തേടി. സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പരാമർശിച്ചത് ഇത് ലീസ് എഗ്രിമെൻറ്റ് പീരീഡിനകത്തല്ല.
അത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. എല്ലാ ചാനലുകളിലും വാർത്താ മീഡിയയിലുമെല്ലാം ഇത് വരികയും ചെയ്തു. എത്ര കാലം കൂടിയാണ് ഇത്ര ഒരു പൊസിഷനിലേക്ക് നമുക്കൊന്ന് വരാൻ കഴിയുന്നത്? പിന്നീട് നമ്മൾ പറഞ്ഞു, തമിഴ്നാടിനെ ചോദ്യം ചെയ്യലല്ല, ഞങ്ങൾക്ക് സംശയം പ്രകടിപ്പിച്ചു എഗ്രിമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. സ്റ്റേറ്റുകൾ തമ്മിലുള്ള തർക്കവും സ്റ്റേറ്റും അതുപോലെ തന്നെ യൂണിയൻ തമ്മിലുള്ള യൂണിയൻ ഗവൺമെൻറ്റുമായിട്ടുള്ള വിഷയങ്ങളൊന്നുമല്ല, ഇത് കാലങ്ങൾക്ക് മുമ്പുള്ളൊരു എഗ്രിമെൻറ്റാണ്. അപ്പോൾ ഇത് പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ എന്നുള്ള കമൻറ്റും സുപ്രീം കോടതി പറഞ്ഞു. എന്നിട്ട് എട്ടാഴ്ച സമയം കൊടുത്തിരിക്കുക. അടുത്ത മുപ്പതാം തീയതി ഇതിന്മേൽ വാദം കേൾക്കുക. നമുക്ക് ഉള്ള എല്ലാ ഗ്രൗണ്ടുകളും ഫലപ്രദമായി കേസ് നടത്തി കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. തമിഴ്നാടുമായി ഒരിക്കലും ശത്രുതാ മനോഭാവത്തിൽ പോകേണ്ട ഒരു സംസ്ഥാനമല്ല കേരളം. പരസ്പരം ഇഴുകിച്ചേർന്ന് താമസിക്കുന്നവരാണ്. നമ്മുടെ ബോർഡർ സെക്രട്ടറി മാത്രമല്ല, നമ്മുടെ അനുദിനമായിട്ടുള്ള ധാരാളം വ്യാപാര വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ അനുദിന ബന്ധങ്ങളും എല്ലാം പുലർത്തുന്ന, ജീവിതം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യപ്പെടുന്നൊരു സ്ഥിതി തമിഴ്നാടും കേരളവുമായിട്ട് നമ്മുടെ ബോർഡർ മേഖലയെല്ലാം ഉണ്ട്. തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സേഫ്റ്റി കൺസെൻറ്റ് ഡാം ഉണ്ടാവണം. ഇത് മാത്രമാണ് കേരളം ആഗ്രഹിക്കുന്നത്, അവർക്കാവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ. അതുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്നൊരു വിഷയമാണെങ്കിൽ പോലും ഔട്ട് ഓഫ് കോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഗവൺമെൻറ്റിന് എങ്ങനെ നീങ്ങാൻ പറ്റും, ഇക്കാര്യങ്ങളും തീർച്ചയായിട്ടും പരിശോധിക്കുകയും പരിഗണിക്കുകയും.